ഇപ്പോൾ ഈ നമുക്കിപ്പോൾ നേരത്തെ സാറ് പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരിക്കലും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ചെറിയൊരു പ്രകമ്പനം ഉണ്ടായാൽ പോലും അത് വലിയ രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സാഹചര്യമാണ്. ഇപ്പം ഈ പീസ് കമ്മിറ്റി എന്ന് പറയുന്നത് പോലെ മറ്റു രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഗസയുടെ നിയന്ത്രണം, അവിടുത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റങ്ങൾ, ആളുകൾ തിരിച്ചു വരുന്നു, ഗസയിലെ ആളുകളുടെ സെറ്റിൽമെന്റുകൾ, ഇസ്രയേലിന്റെ ബോർഡറുകൾ, അങ്ങനെ പല പല കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇനി തിരിച്ചു കിട്ടാനുള്ള ഭൗതിക ശരീരങ്ങൾ അല്ലെങ്കിൽ ഡെഡ് ബോഡികളുടെ അത് എത്രമാത്രം ആളുകൾ തിരിച്ചു വരും, അല്ലെങ്കിൽ എത്ര എണ്ണം ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും, എത്ര അവർക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റും, ഇതിനെയൊക്കെ ഇസ്രായേലിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലെയും അതുപോലെ ഇസ്രായേൽ ഗവൺമെന്റിന് മുകളിൽ സാധാരണ ജനങ്ങൾ കൊടുക്കുന്ന പ്രഷർ അല്ലെ സ്ട്രൈക്കിനെയൊക്കെ ഇത് ബാധിക്കും. അപ്പം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിലേക്ക് വന്നു എന്ന് പറയാൻ സാധിക്കില്ല. പ്രതീക്ഷയോടുകൂടെ കൂടെ നമുക്ക് മുമ്പോട്ട് നീങ്ങാം എന്ന് മാത്രമേ ഇപ്പോൾ നിലവിൽ പറയാൻ കഴിയുള്ളൂ. അത് മാത്രമല്ല, വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും ഗസയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള രാഷ്ട്രീയ മാറ്റങ്ങളും നേതൃത്വ മാറ്റങ്ങളും, അതുപോലെ ഹമാസിനെ ഇനി എങ്ങനെയാണ് ഗസ സ്വീകരിക്കുമോ അല്ലെങ്കിൽ ഗസയിലെ സാധാരണ ജനങ്ങൾ സ്വീകരിക്കുമോ? ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം വന്ന മിനിറ്റുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഹമാസ് ആയുധവുമായിട്ട് തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ ടെലിവിഷനിലൂടെ കണ്ടു. അതുപോലെ തന്നെ ഫലസ്തീന്റെ അഡ്മിനിസ്ട്രേഷന്റെ പ്രസിഡന്റായിട്ടുള്ള മഹ്മൂദ് അബ്ബാസ് പരസ്യമായി UN പ്രഖ്യാപിച്ചിരുന്നു, ഇനി ഹമാസിന്റെ ആവശ്യമില്ല ഗസയിൽ. അപ്പം ഫലസ്തീനിലെ സാധാരണ ജനങ്ങളും അല്ലെങ്കിൽ ഫലസ്തീന്റെ രാഷ്ട്രീയ നേതൃത്വം നിലവിലുള്ള സാഹചര്യത്തിൽ ഹമാസിനെ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു ഭരണം, അല്ലെങ്കിൽ അതൊരു പക്ഷെ ഫലസ്തീൻ അഡ്മിനിസ്ട്രേഷന് കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാവുന്ന സുതാര്യമായ രീതിയിലുള്ള ഒരു സംവിധാനം വരണമെന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സഡൻലി പീസ്ഫുൾ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് വന്നു എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഇസ്രായേലിലെ കംപ്ലീറ്റ് ആയിട്ടും അത് സാധാരണ ജനജീവിതം പൂർണ്ണമായിട്ടും സാധാരണ രീതിയിലേക്ക് വരുന്ന രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ റിസർവ്ഡ് ആർമിയിലുള്ള ആളുകൾക്കൊക്കെ ഇന്നിപ്പം നമുക്ക് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റേഷനുകളിലും ട്രെയിൻ സ്റ്റേഷനുകളിലൊക്കെ വലിയ തിരക്കാണ്. അതുപോലെ തന്നെ സിംഹാത്തോറ ഇസ്രായേലിന്റെ മതപരമായ ആചാരങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സിംഹാത്തോറ. ഇന്ന് വൈകുന്നേരം മുതൽ നാളെ കഴിഞ്ഞ് വൈകുന്നേരം വരെ സിംഹാത്തോറ ആചരിക്കുന്ന ഒരു സമയമാണ്. അപ്പം യുദ്ധത്തിന് പോയിട്ടുള്ള മിലിറ്ററിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ വീട്ടിലേക്ക് മടങ്ങി വരാനായിട്ട് സാധിക്കും. അതുപോലെ ആഘോഷം പൂർണ്ണമായിട്ടും സന്തോഷമായിട്ടും ഇസ്രായേൽ ജനതയ്ക്ക് അത് അംഗീകരിക്കാൻ സാധിക്കില്ല എങ്കിൽ പോലും ഒരു പരിധിവരെ സമാധാന അന്തരീക്ഷവും യുദ്ധമില്ലാത്തൊരു സാഹചര്യവും ജനങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്. അത് ഹോസ്റ്റേ സ്ക്വയറിലൊക്കെ ഇന്നലെ പോയപ്പോഴൊക്കെ ആണെങ്കിലും ഞാൻ മിക്ക ദിവസങ്ങളും ഹോസ്റ്റേ സ്ക്വയറിൽ പോകുന്ന ഒരാളാണ്. അപ്പം ആളുകളുടെ ആ ഒരു പ്ലസ് ഓഫ് മൈൻഡും അല്ലെങ്കിൽ ആളുകളുടെ ഒരു ഫോക്കസിങ് ഓഫ് വിഷനൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അവിടെ വെച്ച്. അപ്പം അത് വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആളുകൾ വലിയൊരു റിലീഫ് അല്ലെങ്കിൽ വലിയൊരു ഹാപ്പിനെസ് ആളുകൾ ഉണ്ട്, ശരിക്കും ആളുകളുടെ ഇടയിലുണ്ട്. അത് തുടർന്ന് പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശ്രീ അരുൺ, അതായത് ആഘോഷങ്ങൾ എന്നതിനും അപ്പുറം ഒരു പുതിയൊരു ജീവിതം തന്നെ, അതിജീവനം തന്നെ ഉണ്ടാവുകയാണ് അവിടെ.
തീർച്ചയായിട്ടും ഒക്ടോബർ 7, 2023-ഉം അതിന് ശേഷവും അതിന് പിന്നിലും രണ്ടും രണ്ട് ചാപ്റ്ററായിട്ടേ കണക്കാക്കാൻ പറ്റത്തുള്ളൂ. അത് ഇസ്രായേലിന്റെ ഏതൊരു സാഹചര്യത്തിലായതുകൊണ്ട് അങ്ങനെ തന്നെയായിരിക്കും തീർച്ചയായിട്ടും വരുന്നത്. രാഷ്ട്രീയ സാഹചര്യമാണെങ്കിലും ശരി, സെക്യൂരിറ്റി ആണെങ്കിലും സാധാരണ ജനജീവിതം, തൊഴിലിടങ്ങൾ, എല്ലാ മേഖലയിലും നമുക്കറിയാമല്ലോ, ഒക്ടോബർ 7, 2023 സംഭവിച്ച് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും ഫലസ്തീനിൽ നിന്ന് വന്നിരുന്ന ആളുകൾ, വെസ്റ്റ് ബാങ്കിലൊക്കെ ഉള്ള ആളുകൾ, നല്ലൊരു ശതമാനം ആളുകളും ജോലി ചെയ്തിരുന്നത് ഇസ്രായേലിനകത്തുള്ള ഫാമുകളിലും കിബൂട്ട്സുകളിലും അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലൊക്കെയാണ്. എന്തിനത് ഈ കിബൂസ് ബേരിയിലൊക്കെ ഉള്ള ബങ്കറുകൾ പോലും കൺസ്ട്രക്ട് ചെയ്തിരുന്നത് ഗസയിൽ നിന്നൊക്കെയുള്ള ആളുകളാണ്. നല്ലൊരു ശതമാനം ആളുകളും ജോലി ചെയ്തിരുന്നത് ഇസ്രായേലിലാണ്. അപ്പം ആളുകളെ പെട്ടെന്ന് മാറ്റുകയും അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നൊക്കെ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ആളുകൾ വരാൻ തുടങ്ങിയത് ആ ഒരു മാറ്റത്തെ തുടർന്നാണ്. അപ്പം അങ്ങനെ എല്ലാ രീതിയിലും ഇസ്രായേലിന്റെ രാഷ്ട്രീയമായിട്ടും അല്ലാതെ എല്ലാ മേഖലയിലും ശരിക്കും ഇത് ബാധിച്ചിട്ടുണ്ട്. സോ ആ ഒരു മാറ്റം നമുക്ക് വ്യക്തമായിട്ടും കാണാനായിട്ട് സാധിക്കും.